Good morning my friends, hope you all are doing good. അപ്പോൾ ഇതാണ് എൻ്റെ ക്രെയിൻ. ഈ ക്രെയിനിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. ഇത് 110 ടണ്ണിൻ്റെ ക്രെയിനാണ്. അപ്പോൾ ജസ്റ്റ് ആദ്യം നിങ്ങൾ ഈ ക്രെയിൻ ഞാനൊന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് റഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ അത് ഈ നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ബൂം. ഇത് മെയിൻ ഹുക്ക്, ഇത് ഓക്സിലറി ഹുക്ക്. അത് നമ്മൾ ടണ്ണേജ് അനുസരിച്ചാണ് ഇത് രണ്ടും നമ്മൾ സെലക്ട് ചെയ്യണത്. പിന്നെ അത് ലിഫ്റ്റിംഗ് പ്ലാനിൽ കൊടുത്തിട്ടുണ്ടാവും ഏത് ഹുക്കിലാണ് വർക്കെന്ന്. പിന്നെ ഇതാണ് സ്ലൈഡർ. ഇതിങ്ങനെ റൈറ്റ് സൈഡിൽ രണ്ടെണ്ണം, ലെഫ്റ്റ് സൈഡിൽ രണ്ടെണ്ണം, അങ്ങനെ ടോട്ടൽ നാലെണ്ണം. ആ കാണുന്നതാണ് ഓപ്പറേറ്റിംഗ് ക്യാബിൻ. ഇതിൻ്റെ ബാക്കിലാണ് കൗണ്ടർ വെയിറ്റ്. അത് ഞങ്ങൾ നിങ്ങൾക്ക് ബാക്കിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡ് വൈസ് ലുക്കാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ക്രെയിൻ പൊസിഷൻ ചെയ്ത് നിർത്തിയേക്കണേണ്. ഇപ്പോൾ രാവിലെ ഇപ്പോൾ വർക്കില്ല, കാരണം വിൻഡ് സ്പീഡ് കൂടുതലായ കാരണം വർക്ക് നിർത്തി വെച്ചേക്കണേണ്. വേഗം തുടങ്ങുമായിരിക്കും. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ലൈഡർ. ഇതാണ് ജാക്ക്, ഇതാണ് ഔട്ട്റിഗർ പാഡ്. പിന്നെ ആ കാണണതാണ് കൗണ്ടർ വെയിറ്റ്. 10.6 ആണ് ഇതിൻ്റെ കൗണ്ടർ വെയിറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. പിന്നെ ഇതിന് ഫിക്സഡ് കൗണ്ടർ വെയിറ്റ് ആണ് ഉള്ളത്. പിന്നെ നിങ്ങൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ എയർ ഫിൽട്ടർ, അത് സൈലൻസർ. പിന്നെ അതിൻ്റെ പൊക്കത്ത് നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഫുൾ സൈസ് കൗണ്ടർ വെയിറ്റ്. ഇതിലോട്ട് എക്സ്ട്രാ ആഡ് ചെയ്യാനാ ഇതിൽ നിന്ന് മാറ്റാനാ പറ്റൂല. പിന്നെ സെൻറ്റർ കാണുന്നതാണ് വിഞ്ച് ഡ്രം. അത് രണ്ടെണ്ണം ഉണ്ട്, മെയിൻ ഹുക്കിനും ഓക്സിലറിക്കും. ഇതാണ് സ്കഫോൾഡ്. ഇത് ഈ പാഡ് വെക്കാൻ യൂസ് ചെയ്യണതാണ്. ശരിക്കും ഇത് ഞങ്ങളുടെ കമ്പനിയുടെ അല്ല, ഇത് ഇവിടുത്തെ 3cc ഞങ്ങൾക്ക് ചെയ്ത് തന്നേക്കണേണ്. പിന്നെ ഇതാണ് ബാറ്ററി, ഇതാണ് ഇതിൻ്റെ മെയിൻ സ്വിച്ച് കാര്യങ്ങൾ, ഇത് ഡീസൽ ടാങ്ക്. ഇത്രയുമാണ് എനിക്കിപ്പോൾ ഇവിടുത്തെ പറയാനുള്ളത്. ബാക്കി ഞാൻ നിങ്ങൾക്ക് ഡെക്കിൻ്റെ പൊക്കത്ത് കയറിയിട്ട് പറഞ്ഞുതരാം. ഇതൊക്കെയാണ് ക്രെയിനെ പറ്റി പറയാനുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇതേ ആ കാണുന്ന ബോക്സാണ് AC ഡെക്കിണത്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതേ ഇതാണ്. ഇതിൻ്റെ ബാറ്ററിയുടെ ഓണും ഓഫും ആക്കണ സ്വിച്ചാണിത്. ഇത് ലെഫ്റ്റിലോട്ടാക്കിയാലും ഓഫും റൈറ്റിലോട്ടാക്കിയാലും ഓണും ആവും. ഇതാണ് ഈ പിക്ചറിൽ കൊടുത്തേക്കണത്. ഇത് ഇതിൻ്റെ ഡീസൽ ഫിൽറ്ററാണ്, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ടീമുകളെ, ഇതാണ് ഡെക്കിൻ്റെ പൊക്കത്ത് നിന്നുള്ള വ്യൂ. ഇതാണ് ഓപ്പറേറ്റിംഗ് ക്യാബിൻ. ഡെക്കൊക്കെ കുറച്ച് അഴുക്കായി കിടക്കണേണ്, കാറ്റൊക്കെ ഉണ്ടായ കാരണം പൊടിയൊക്കെ കയറി. ഇതാണ് സ്റ്റോറ്. ഇതിൽ നമുക്ക് കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അതൊക്കെ എടുത്ത് പുറത്തിട്ടേക്കണേ.
പിന്നെ ഈ ഗ്രീൻ ലൈറ്റ് ഉണ്ട്, പിന്നെ യെല്ലോ ലൈറ്റ് ഉണ്ട്, റെഡ് ലൈറ്റ് ഉണ്ട്. ഗ്രീൻ എന്ന് പറഞ്ഞാൽ safe, yellow warning, red stop. ഇത് കപ്പാസിറ്റിയിലും കൂടുതൽ ലോഡ് എടുക്കുമ്പോഴാണ് യെല്ലോയും റെഡും കത്തണത്. പിന്നെ ഈ കാണുന്നതാണ് ബൂം ലിഫ്റ്റർ, ഹൈഡ്രോളിക് സിസ്റ്റമാണ്. ഇതാണ് ഈ ബൂം പൊക്കാൻ ഹെൽപ്പ് ചെയ്യണ സാധനം. പിന്നെ നമ്മുടെ മെയിൻ ഹുക്കും ഓക്സിലറി ഹുക്കും ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ വലുതാണ് മെയിൻ ഹുക്ക്, അതിൻ്റെ ബാക്കിൽ കിടക്കണതാണ്, കാണാൻ പറ്റണ്ട, അതാണ് ഓക്സിലറി ഹുക്ക് ആ കിടക്കണത്. പിന്നെ നിങ്ങൾക്ക് പറയാം, ഇതൊക്കെ ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെയാണ്. ബൂം ലിഫ്റ്റിങ്ങിൻ്റെയും അതിൻ്റെയൊക്കെ കണക്ഷനും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അകത്താണ് ഇതിൻ്റെ മോട്ടർ ഇരിക്കണത്. കണ്ടാ, ഈ കമ്പനിക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യണത്, 3CC. ഞാൻ വന്നേക്കണത് ഹയേലിൽ നിന്നാണ്. ഹയേലാണ് എൻ്റെ കമ്പനി. ഞാൻ വർക്ക് ചെയ്യണത് 3CCക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതൊക്കെ അതിലോട്ടുള്ള കണക്ഷനും കാര്യങ്ങളും. പിന്നെ വിഞ്ച് ഡ്രമ്മിലോട്ടുള്ളത്, വിഞ്ച് ഡ്രം ഞാൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്താണ് നമ്മ എൻജിൻ ഓയിൽ ഇതൊക്കെ ചെക്ക് ചെയ്യണത്. ഇതാണ് വിഞ്ച് ഡ്രമ്മ്, മെയിൻ ഹുക്കിൻ്റെയും ഓക്സിലറി ഹുക്കിൻ്റെയും. ഇതിൽ നിന്നാണ് വിഞ്ചി താഴണതും എന്ന് പറഞ്ഞാൽ ഹുക്ക് താഴണതും പൊങ്ങണതും ഇത് വർക്ക് ചെയ്യുമ്പോഴാണ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ്, ഇതാണ് ഫ്ലൈ ജിബ്. ഇതെന്ന് പറഞ്ഞാൽ ഭൂമിൻ്റെ ലെങ്ത്ത് പോരാണ്ടാകുമ്പോൾ ഇത് എക്സ്ട്രാ ഫിറ്റ് ചെയ്യും ഭൂമിൻ്റെ ഫ്രണ്ടിലേക്ക്. അപ്പം കുറച്ചും കൂടി റേഡിയസ് കൂടി കിട്ടും, ഭൂമിൻ്റെ ലെങ്ത്ത് കൂടി കിട്ടും. അതിനാണത് യൂസ് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് ക്രെയിൻ്റെ പുറത്തെ കാര്യങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പിന്നെ നിങ്ങൾക്ക് ആ ഇതാണ് ഡെക്കൊക്കെ അഴുക്കായി കിടക്കണേണ്, ക്ലീൻ ചെയ്യണം. പൊടിക്കാറ്റായത് കാരണം അങ്ങനെ ഇട്ടേക്കണേണ്. പിന്നെ ഇതാണ് ഓപ്പറേറ്റിംഗ് ക്യാബിനകത്തെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ പറയാനുള്ളതാണ് ഇത്. ഇതാണ് ഈ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, ഔട്ട്റിഗർ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നോക്കണം. ഇത് ലെവലാണെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് വർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇതുണ്ടാ, നമ്മൾ സ്ലൈഡർ അടിച്ച് ജാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇത് ലെവലാണെന്ന് നോക്കണം. ഇത് ലെവൽ ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം. ഇത് ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ ക്രെയിൻ്റെ പുറത്തുള്ളത്. ഉണ്ട്, അകത്തിരുന്നാൽ നമുക്ക് കാണാം. അകത്തിരുന്നാണ് സെറ്റ് ചെയ്യണത്, ക്രെയിൻ ക്യാബിൻ്റെ അകത്തിരുന്നാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ അകത്തിരുന്നാൽ നമുക്ക് കാണാം പുറത്ത്. അപ്പോൾ ഇതാണ് ക്യാബിൻ്റെ അകത്തെ വ്യൂ. ഇതൊക്കെയാണ് ലിവറുകൾ, രണ്ട് ലിവറ്, സ്വിച്ചുകൾ, കാര്യങ്ങൾ എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ കുറേ സ്വിച്ചുകളുണ്ട്, എല്ലാം ചെയ്തു തരാം. ഒരു മിനിറ്റ്. ഇത് ഉണ്ടായി ഇവിടെ ഇരുന്നാൽ പൊക്കത്തെ വ്യൂ നമുക്ക് കാണാം, റൈറ്റ് സൈഡിലെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് എല്ലാം കാണാം. ആ പുറത്ത് നിൽക്കണത് എൻ്റെ റിഗർമാരും ചാർജിൻ്റെ വേണ്ട, ആ നീല ഹെൽമെറ്റ് വെച്ചാണ് ചാർജിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ.
ഇതാണ് കൺട്രോൾ ലിവർ. ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി ഇതൊക്കെ പറഞ്ഞുതരാം എന്തൊക്കെയാണെന്ന്. ഇതാണ് PTO. ഇത് ഓണാക്കിയാൽ മാത്രമേ ഈ ക്യാബിൻ്റെ അകത്തുള്ള എല്ലാ ഫങ്ഷൻസും വർക്കാവുള്ളൂ. ഇത് ഓഫാണെങ്കിൽ വർക്കാവൂല. പിന്നെ ഇതാണ് സ്വിംഗ് ലോക്ക്. സ്വിംഗ് ലോക്ക് എന്ന് പറഞ്ഞാൽ ഈ ക്യാബിൻ 360 ഡിഗ്രി കറങ്ങും. ഇങ്ങനെ ഇപ്പോൾ ഇതൊക്കെ വെച്ച് പൊസിഷൻ ചെയ്ത് കഴിയുമ്പോഴേക്കും ജാക്കൊക്കെ അടിച്ച് പൊസിഷൻ ചെയ്ത് കഴിഞ്ഞാൽ 360 ഡിഗ്രി നമുക്ക് കറക്കാം ക്യാബിൻ. അപ്പം അത് കറങ്ങാണ്ട് ലോക്ക് ചെയ്യണമെങ്കിൽ ഈ ലോക്ക് ചെയ്യാൻ രണ്ട് ഇതുള്ളൂ എന്ന് പറഞ്ഞാൽ 180-യിലും 0.0-യിലും മാത്രമേ ഇത് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അത് അൺലോക്ക് ചെയ്യണത്. ഇതൊന്നുമില്ല ഇതിൽ. ഇത് ബൂം ലോക്കാണ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻഡ് ഒക്കെ ചെയ്യണത്. ഇത് സിലിണ്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞെന്ന് തോന്നണ്, ഈ ബൂം ടെലിമാറ്റിക്കാണ്. രണ്ട് ടൈപ്പ് ബൂമാണ് ഉള്ളത് ക്രെയിനിന്, ടെലിമാറ്റിക്കും ടെലിസ്കോപ്പിക്കും. അപ്പോൾ ടെലിമാറ്റിക്കിനാണ് ഇങ്ങനത്തെ ഓപ്ഷൻ ഉള്ളത് എന്ന് പറഞ്ഞാൽ ബൂം അൺലോക്കും ലോക്കും ചെയ്യാനും സിലിണ്ടർ അൺലോക്കും ലോക്കും ചെയ്യാനും. ഇതാണ് ടെലിസ്കോപ്പിക്കിൻ്റെ ബൂമിൻ്റെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ക്രെയിൻ. ഈ ബൂം 110, ഈ ക്രെയിൻ 110 ആണ്, 110 ടണ്ണിൻ്റെ ക്രെയിനാണിത്. അപ്പോൾ ഇതിൽ ഈ ഓപ്ഷൻ ഇല്ല, ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇത് ഇപ്പം 90 ടൺ, 90 ടണ്ണിൻ്റെ ക്രെയിൻ ഇത് വരും, ഈ ഓപ്ഷനാണ് ഉള്ളത്. അപ്പം ഇതിപ്പോൾ ഒരു പ്രാവശ്യം പ്രസ് ചെയ്താൽ മൂന്ന് ബൂം ഒന്നിച്ചിറങ്ങും. ഇതൊന്നും കൂടി പ്രസ് ചെയ്താൽ ബാക്കിയുള്ള ഒരു ബൂമും കൂടി ഇറങ്ങും. അങ്ങനെ എല്ലാം ഇറങ്ങും. ഈ 110 ടണ്ണിൻ്റെ, അതായത് എൻ്റെ ക്രെയിനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ബൂം വെച്ച് ഔട്ടാവുള്ളൂ, ഓരോ ബൂം വെച്ച് ഔട്ടാവുള്ളൂ. അതാണ് ഈ ഓപ്ഷൻ കൊടുത്തേക്കണത്. ഇത് ഇതിനില്ല, ഇത് 90 ടണ്ണിന് മാത്രമേ ഉള്ളൂ, 90 ടണ്ണിന്. പിന്നെ ഇത് ഫങ്ഷൻസിൻ്റെ സ്പീഡ് കുറക്കണതും കൂട്ടണതും എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഓണാണെങ്കിൽ ഫങ്ഷൻസ് ഫാസ്റ്റായിട്ട് വർക്കാവും, ഓഫാണെങ്കിൽ സ്ലോ ആയിട്ട് വർക്കാവും. അതാണിത്. പിന്നെ ഇത് ബൈപ്പാസ്. ഈ ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ലോഡ് ഓവർലോഡ് എടുക്കാനാ ഇതൊന്നും പറ്റുമൊന്നുമില്ല. ആകെ ഈ ഇതും കൊണ്ട് പറ്റണത് ഇപ്പം ആൻറ്റി ട്യൂബ് ബ്ലോക്കിൽ ഉക്ക് ടച്ച് ആയാലാ അതിന് മാത്രം ഇത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ക്രെയിനിലെ ബൈപ്പാസ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇതും സ്വിംഗ് ലോക്കാണ്. ഈ രണ്ടും പോലെ തന്നെയാണ് ഇതും. പക്ഷേ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാബിൻ്റെ ബാക്കിൽ ഒരു പിന്ന് വീഴണതാണ് ഇത്, ഈ ലോക്ക് ഇട്ടാൽ. ഇതെന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ലോക്കാണ്, ഒരു മാഗ്നറ്റിക് ലോക്കാണ് വീഴണത് ഇതിന്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ബൂം എക്സ്റ്റെൻഡ് ആവൂല, എക്സ്റ്റെൻഡും ആവൂല, റിട്രാക്റ്റും ആവൂല. ഇത് ഓക്സിലറി ഹുക്ക് ലോക്കും അൺലോക്കും ഓണാക്കിയാൽ വർക്കാവൂല. ഇതും അത് തന്നെ, ഇങ്ങനെ റെഡ് കത്തണമെങ്കിൽ ഒന്നും വർക്കാവൂല. അപ്പം അതാണിത്. ഇത് ഓക്സിലറി ഹുക്കിൻ്റെയാണ് ഇത്.
ഇനി പറയാനുള്ളത് ഇതിൻ്റെ ഈ സ്വിച്ചുകളെ പറ്റിയാണ്. പിന്നെ ഇവിടെയുമുണ്ട്. ഇത് ഡെഡ് മാൻ ആണ്. ഇത് പിടിച്ചാൽ മാത്രമേ ഫങ്ഷൻസ് വർക്കാവുള്ളൂ. ഇത് പിടിച്ചില്ലെങ്കിൽ ഫങ്ഷൻസ് ഒന്നും വർക്കാവൂല, ഫങ്ഷൻസ് ഒന്നും വർക്കാവൂല. ഇത് പിടിച്ചാൽ മാത്രമേ ഫങ്ഷൻസ് വർക്കാവുള്ളൂ. പിന്നെ ഇത് ഫ്രീസിങ് ആണ്. ഫ്രീസിങ് ഇതും നമുക്ക് നമ്മുടെ ഉക്കിൻ്റെ പവർ മാത്രം കൂട്ടുന്നതാണ്, ഹൈയും ലോയും. ഇത് ഓക്സിലറിയുടെ ലിവർ. അപ്പോൾ ഓക്സിലറിയുടെയും സ്വിങ്ങിൻ്റെയും ലിവറാണിത്. ഇങ്ങാട് സ്വിങ്ങും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓക്സിലറി അപ്പും ഡൗണും. അപ്പോൾ അതിൻ്റെ സ്പീഡ് കൂട്ടണത്. സ്വിങ്ങിൻ്റെ സ്പീഡ് കൂടൂല, ഓക്സിലറിയുടെ മാത്രം സ്പീഡും അപ്പും ഡൗണിന് കൂടും. അതിനാണ് ഇത് ഹൈയും ലോയും. പിന്നെ ഇത് റൈറ്റ് സൈഡിലെ ലിവറാണ്. ഇതും അതുപോലെ തന്നെ ഇതിന് ഡെഡ് മാൻ ഉണ്ട്. ഇത് പിടിച്ചാൽ മാത്രമേ ഈ ഫങ്ഷൻസ് വർക്ക് ആവുള്ളൂ. ഈ ലിവറിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റിലോട്ട് ബൂം അപ്പും റൈറ്റിലോട്ട് ബൂം ഡൗണും. ഇത് മെയിൻ ഹുക്ക്. ഫ്രണ്ടിലോട്ടാക്കിയാൽ മെയിൻ ഹുക്ക് ഡൗൺ ആവും, ബാക്കിലോട്ടാക്കിയാൽ മെയിൻ ഹുക്ക് അപ്പ് ആവും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഫങ്ഷൻസ്. പിന്നെ ഇതിലോട്ട് സ്വിച്ചിലോട്ട് വരാം. ഇതെന്ന് ഈ നാലും എന്ന് പറഞ്ഞാൽ ഈ നാലും ഇതും നമ്മുടെ LMI തന്നെ കൺട്രോൾ ചെയ്യാനുള്ള എന്ന് പറഞ്ഞാൽ ടച്ച് ചെയ്യണ്ട, ഇവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യുക. ഇത് അലാറം സ്റ്റോപ്പ് ചെയ്യണത്. ഇപ്പോൾ എല്ലാ അലാറമൊക്കെ അടിക്കണമെങ്കിൽ ഇപ്പോൾ വിൻഡ് സ്പീഡൊക്കെ കൂടുതലാണെങ്കിൽ അലാറം അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഓണാക്കി ഇട്ടാൽ എന്ത് അലാറം വന്നാലും നിൽക്കും. അതാണിത്. ഇത് മെയിൻ ഹുക്ക് ഡൗൺ ആവണതും അപ്പ് ആവണതും സ്റ്റോപ്പ് ചെയ്യാനുള്ളത്. പിന്നെ ഇത് ബൂം അപ്പും ഡൗണും സ്റ്റോപ്പ് ആവണത്, അതാണിത്. ഇത് റൈറ്റ് സൈഡിലുണ്ട്, അവിടെ ലെഫ്റ്റ് സൈഡിലുണ്ട് ബൈപ്പാസ്, റൈറ്റ് സൈഡിലുണ്ട് ബൈപ്പാസ്. അതിൻ്റെ ഒരു ബൈപ്പാസാണ് ഇത്. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലേ, ഇതിലുള്ള തന്നെ മെനു സ്ക്രീനിലുള്ള ഇതൊക്കെ തന്നെയാണ്. ഇത് യൂസ് ചെയ്യണത് ഒരു ഇതിനും സെലക്ട് ചെയ്യാനും ഇതൊക്കെയാണ്. ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്താൽ സെലക്ട് ആവും. നമുക്ക് ഓപ്ഷൻസ് മാറ്റാം. ഇതാണ് ഔട്ട്റിഗർ സെറ്റ് ചെയ്യണത്. ഔട്ട്റിഗർ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്ലൈഡർ, ജാക്ക്, ഇത് സെറ്റ് ചെയ്യണതാണ് ഇത്. ഈ ഓപ്ഷൻസൊക്കെ ഇത്ര ഓപ്ഷൻ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ ക്രെയിൻ്റെ ഓരോ വീലിൻ്റെ കട്ടിംഗ് ആണ്. ഇത് ഫ്രണ്ട് വീൽ കട്ടിങ്, ഇത് റെയർ വീൽ കട്ടിങ്, ഇത് ഫോർ വീൽ കട്ടിങ്, ഇത് ക്രാബ് മോഡ്. അതാണ് ഈ ഓരോ കട്ടിങ്ങും. പിന്നെ ഇത് ഓട്ടോ ഗിയർ. ഇതിപ്പോൾ ഓഫ് ആണെങ്കിൽ നമ്മൾ മാനുവലി ഗിയർ മാറ്റണം. ഇത് ഓൺ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഗിയർ മാറിക്കോളും. ഇതില്ല, ജസ്റ്റ് ഇതാണ് ഡമ്മി സ്വിച്ചിലോടാണ്. ഇതും ഇത് രണ്ടും. ഇത് ട്രാവലിങ്ങിൻ്റെ സ്പീഡ് കൂട്ടണതും കുറക്കണതാണ്. ഇത് ഓണാണെങ്കിൽ ഇത്തിരിയും കൂടി ട്രാവലിങ്ങിന് സ്പീഡ് കൂടും. ഇത് ഓഫാണെങ്കിൽ ഒരു ലിമിറ്റ് അനുസരിച്ച് ഇങ്ങനെ സ്പീഡ് ഇതാവുള്ളൂ. അപ്പം അങ്ങനെ അതിൻ്റെയാണിത്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലെ സ്ലൈഡറും ജാക്കും. ഇത് വർക്ക് ആവണമെങ്കിൽ PTO ഞാൻ നേരത്തെ പറഞ്ഞ് PTO on ചെയ്യണം. കണ്ട, ഓണായി. PTO on ചെയ്തപ്പോൾ അത് ഓണായി. അപ്പം ഇത് ഫ്രണ്ട് സൈഡിലെ ലെഫ്റ്റ് ഔട്ടർ ജാക്കും, ഇത് റൈറ്റ് സൈഡില, ഇത് ബാക്ക് ലെഫ്റ്റ് സൈഡില, ഇത് ബാക്കിൽ റൈറ്റ് സൈഡില. അതാണ് ഇതിൻ്റെ ഓപ്ഷൻ. ഇതിപ്പോൾ ഈ ഓൾ ഞെക്കിയാൽ ഒന്നിച്ച് സെലക്ട് ആവും, ഒന്നിച്ച് ഇതാവും. ഇതിപ്പോൾ ഞാനിങ്ങനെ ഓരോന്നായിട്ട് സെലക്ട് ചെയ്യണമൊന്നും വരാത്തത്. ഓൾ ഞെക്കിയാൽ ഒന്നിച്ച് വരും, അത് ഓൾ തന്നെ ഒന്നിച്ച് പോകും. അല്ലാണ്ട് ഒറ്റക്കൊറ്റക്ക് നമുക്ക് ഓരോന്നായിട്ടും സെലക്ട് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ. ഇതെന്ന് പറഞ്ഞാൽ ഈ ഇത്തിരി ഡാർക്കായിട്ട് കൊടുത്തേക്കണ, അപ്പം ജാക്കിൻ്റെയാണിത്. ഇതിൽ ഡാർക്കായിട്ട് കൊടുത്തേക്കണത് സ്ലൈഡറിൻ്റെയാണ്. ഔട്ട് ചെയ്യണത്, ഇൻ ചെയ്യണത്, ഇത് ഡൗൺ ചെയ്യണത്, അപ്പ് ചെയ്യണത്. അതാണ് ഈ ഓപ്ഷൻ. ഇത് ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇത് എപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വാട്ടർ ലെവൽ ചെക്ക് ചെയ്യണം, കറക്റ്റാണെന്ന്. ഇതൊക്കെ ഓരോ ലൈറ്റിൻ്റെയൊക്കെയാണ്. ഇത് ഭൂമിൻ്റെ ഏറ്റവും ടോപ്പിലെ ലൈറ്റിൻ്റെയാണിത്. ഇത് നമ്മുടെ ക്യാബിൻ്റെ എന്ന് പറഞ്ഞാൽ ഓപ്പറേറ്റിംഗ് ക്യാബിൻ്റെ പൊക്കത്തുള്ള ലൈറ്റാണ്. ഇത് സ്ലൈഡറും ജാക്കിൻ്റെ ഒക്കെ അവിടെയുള്ള ലൈറ്റാണ്. ഇത് വിഞ്ച് ഡ്രമ്മ്, ഞാൻ ബാക്കിൽ കൗണ്ടർ വെയിറ്റിൻ്റെ സെൻട്രലായിട്ട് കാണിച്ചു തന്നില്ലേ, അവിടുത്തെ ലൈറ്റാണ്. ഇതും ലൈറ്റ് ഇതിൻ്റെയാണ്, ക്യാബിൻ്റെ പൊക്കത്തെ ലൈറ്റിൻ്റെയാണ്. ഇത് ഇതിനില്ല, ഈ ഓപ്ഷൻ നോക്കണ്ട. ഇത് ക്യാബിൻ അപ്പും ഡൗണും ചെയ്യണത്. ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാബിൻ്റെ നമ്മുടെ ഡോർ തുറന്ന് ഇറങ്ങൂല, അതിൻ്റെ അടിയിൽ നിന്നൊരു നമുക്ക് നിൽക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോം പോലത്തെ ഒരു സാധനം ഇങ്ങനെ സ്ലൈഡായി സ്ലൈഡായി വരും. ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ട ഈ സാധനം, ഇത് ഞാൻ പിന്നാക്കി കാണിച്ചു തരാം. കണ്ട, അതങ്ങനെ ഇന്നും ചെയ്യാം, അത് ഫുൾ ഇന്നാവും. ഇതിപ്പോൾ ഔട്ടും ചെയ്യാം. അതിനുള്ള ഓപ്ഷനാണ് ഇത് രണ്ടും. ഇതെന്ന് പറഞ്ഞാൽ ടോപ്പ് വൈപ്പറിൻ്റെ ഓപ്ഷനാണത്. ഇതും വൈപ്പറിൻ്റെയാണ്. ഇതെന്ന് പറഞ്ഞാൽ വൈപ്പർ മാത്രം വർക്കാവുള്ളൂ. ഇതെന്ന് പറയുമ്പോൾ വെള്ളവും കൂടി വരും. ഇത് ഫുൾ ഇൻറ്റീരിയലിൻ്റെ ലൈറ്റ് ഓൺ ആവും. ഇത് AC-യുടെ. പിന്നെ ഇതൊക്കെ ജസ്റ്റ് ലൈറ്റുകളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ പിന്നെ AC fan. ഇത് ഞാൻ കെട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നമ്മ ഇപ്പോൾ ഹോൾഡിങ് ഉണ്ടെങ്കിൽ ഈ സൈഡിൽ നിന്ന് വെയിലടിക്കണമെങ്കിൽ ഞാനിവിടെ ഒരു തുണി പോലത്തെ സാധനം ഇടും. അപ്പോൾ ആ സൈഡിൽ നിന്ന് വെയിലടിക്കൂല, ആ ഹീറ്റ് അത്രയും ഉണ്ടാവൂല. പിന്നെ ഇത് സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെ ഉള്ള സ്വിച്ചുകൾ. ഇതെന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ബ്രേക്കാണിത്. പാർക്കിംഗ് ബ്രേക്ക് ഇത് യൂസ് ഇല്ല. ഇതിന് ഇതിട്ടാൽ നാല് വീലിനും പവർ കിട്ടും. എന്ന് പറഞ്ഞാൽ കുഴമണ്ണി ഇതിലൊക്കെ പെട്ടാൽ ഇത് യൂസ് ചെയ്താൽ ഡയറക്റ്റ് കയറി പോവാം. പക്ഷേ സ്റ്റിയറിങ് ഇളക്കരുത്, അത്രേ ഉള്ളൂ. ഇത് ഫോർ ഇൻഡിക്കേറ്റർ കണ്ടോ.
ഇതും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഹെഡ് ലൈറ്റിൻ്റെയൊക്കെയാണ്, ഹെഡ് ലൈറ്റിൻ്റെ സ്വിച്ചാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇൻഡിക്കേറ്ററാണ്. ഫ്രണ്ടിലോട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ, ബാക്കിലോട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. പൊക്കത്തോട്ട് സ്പാർക്ക് അടിക്കും, മറ്റേ ഡിം അടിക്കൂല, ഡിം അടിക്കും. പിന്നെ ഇതും ഫ്രണ്ട് വൈപ്പറിൻ്റെയാണ് ഇത്. പിന്നെ സൈഡിലോണ്. ഇത് പ്രസ് ചെയ്താൽ ഞാൻ പൊക്കത്ത് രണ്ട് ഓപ്ഷൻ, ഒരു ഓപ്ഷൻ കാണിച്ചില്ലേ വെള്ളം വന്നത്, അത് തന്നെ ഫ്രണ്ട് വൈപ്പറിൻ്റെ വെള്ളം വന്നത്. പിന്നെ ഇതാണ് മാനുവലി ഗിയർ മാറുന്നത്. ഞാനിപ്പോൾ തേർഡിലിട്ടാണ്, കാരണം ഞാൻ ഓട്ടോയിലിട്ടേ ഓടിക്കോളൂ, അതുകൊണ്ട്. പിന്നെ ഇതും ഓണാണ്, ഈ സൈഡിലും ഇത് ഓണാണ്. ഇത് പിന്നെ ഇത് ആക്സിലേറ്റർ, ബ്രേക്ക്, ഇത് ബൂം ഔട്ടാവണതും ഇന്നാവണതും, അതിനാണ് ഈ പെഡലി. ഇതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചവിട്ടിയിട്ട് എനിക്ക് ഇവിടെ നിന്ന് വലിച്ചാൽ ഇത് അടിയിൽ നിന്നേ മൂവായി വരും, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഇത് ചവിട്ടിയാൽ ഇത് അങ്ങോട്ട് പോകും. ഇതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ താഴ്ത്തി പിടിച്ചിട്ട് ഈ ഭാഗം കൊണ്ട് മാത്രം ഇതിങ്ങോട്ട് വരും. ഞാൻ കാണിച്ചു തരാം, ഒരു കൈയുള്ളതുകൊണ്ടേ കണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് മാത്രം ബെൻഡ് ചെയ്യുക, അതിനാണിത്, അത്രേ ഉള്ളു. അതിനാണ് ഈ ഇവിടെ എത്ര ഓപ്ഷൻ ഉള്ളു. പിന്നെ മെയിനാണ് ഇത് LMI. LMI എന്നാണ് ഇതിനെ പറയണത്. എന്ന് പറഞ്ഞാൽ ലോഡ് മൂവ്മെൻറ്റ് ഇൻഡിക്കേറ്റർ, അതാണ് LMI എന്ന് പറയണത്. അപ്പോൾ ഇതിലാണ് നമ്മ ഭൂമി ഏതെടുക്കണമെന്ന് സെലക്ട് ചെയ്യണതും ബാക്കി കാര്യങ്ങൾ ചെയ്യണതും. ഞാൻ നേരത്തെ പറഞ്ഞ് ഇത് 110 ടണ്ണിൻ്റെ വണ്ടി ആയതുകൊണ്ട് ഇതിന് ഭൂമി നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. കാരണം ഓരോ ഭൂമി വെച്ചാണ് ഔട്ടാവണത്. അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം. ഭൂമി സെലക്ട് ചെയ്യണതാണ് ഈ മെനു. ഈ റൈറ്റ് സൈഡിൽ ഈ ബോട്ടം ഇവിടെ കാണുന്നത് ആ മെനു കണ്ടാ. ഇപ്പോൾ ഇത് പ്രസ് ചെയ്തപ്പോൾ ഇത് വന്ന് ഇതാണ് നമുക്കറിയാൻ പറ്റണത്. ഇത് വർക്കാവണമെങ്കിൽ നമ്മ ഇത് നിൽക്കണം, ഓട്ടോ നിൽക്കണം. എന്നിട്ട് ബൂം സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ആരോ വരും. ആ ആരോ പൊക്കത്തോട്ടാണെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യുക, അടിയിലോട്ടാണെങ്കിൽ റിട്രാക്ട് ചെയ്യാനുള്ളത് ആണ്ടാ. ഇത് ബൂം ലോക്ക്. ഈ രണ്ട് സൈഡിലും ബ്ലൂ കളറിൽ കാണുന്നത് സിലിണ്ടർ ലോക്ക്. കാണാൻ പറ്റണ്ട, കണ്ടാ, അതാണത്. ഇപ്പം ഇനി നമുക്ക് ബൂം സെലക്ട് ചെയ്യണമെങ്കിൽ കണ്ടാ ഇതാണ് ലോഡ് ചാർട്ട്. ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിൽ ഏറ്റവും കുറവ് എന്ന് പറഞ്ഞാൽ മദർ ബൂമിൻ്റെ ലെങ്ത് ആണ് 12.5, ടോട്ടൽ ബൂം ലെങ്ത് ആണ് 56. ഇതിൽ നമ്മൾ സെലക്ട് കൊടുക്കണ പോലെ ഇരിക്കും. അങ്ങനെയാണ് സംഭവം. ഞാനിപ്പോൾ റഫായിട്ട് പറയണ്ടേ, ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ജസ്റ്റ് റഫായിട്ട് പറയണ്ടെന്നുള്ളൂ. ഇപ്പോൾ ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇട്ടുതരാം.
അപ്പോൾ അതാണ് ഈ സംഭവം. ഇത് ഒന്നുമില്ല, ഇത് ജസ്റ്റ് അവരുടെ മെയിൻ്റെനൻസ് ടീമിൻ്റെ കാര്യങ്ങളാണ്. ഇത് ഓരോ നമ്മ ഇതൊക്കെ സെലക്ട് ചെയ്യണത്. ഇപ്പോൾ മെയിൻ ലുക്കിലാണ് ഇട്ടേക്കണത്, അത് അതിൽ തന്നെ ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മ ഇതിൽ ഫുള്ള് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ഓപ്ഷൻ വരും ഓക്കെ കൊടുക്കാൻ. അത് ഓക്കെ കൊടുത്താൽ ഇത് ഓട്ടോമാറ്റിക്കലി സീറോ ആവും. അല്ലാണ്ട് നമ്മ ഫുള്ള് റിട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ നമ്മ ഈ ഓപ്ഷൻ ഇടണം, എന്നാലേ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ, വണ്ടി ഓടുള്ളൂ. അതാണ് ആ ഒരു ഓപ്ഷൻ. എന്നിട്ട് ഇപ്പോൾ ഞാൻ സീറോ നോക്കിയപ്പോൾ അലാറം അടിച്ചാണ് കണ്ടത്. പിന്നെ ഇത് കൗണ്ടർ വെയിറ്റിൻ്റെ, ഇതിൽ ഫിക്സഡ് കൗണ്ടർ വെയിറ്റ് ആണ്. ഇപ്പോൾ കൗണ്ടർ വെയിറ്റ് ഉള്ളതുകൊണ്ട് അത് കൊടുത്തേക്കണ്, മാറ്റാനൊന്നും പറ്റൊന്നുമില്ല. ഇത് പാർട്ട് ലൈൻ ചേഞ്ച് ചെയ്യണതാണ്. കണ്ടോ, ഇതിൽ നമുക്ക് നമ്പർ അടിച്ചു കൊടുത്ത് എൻ്റെ കയ്യിൽ ഇപ്പോൾ ടോട്ടൽ മെയിൻ ഹുക്കി കിടക്കുന്ന പാർട്ട് ലൈൻ 6 പാർട്ട് ലൈനാണ്. അപ്പോൾ ഞാൻ സ്വിച്ച് അടിച്ചു കൊടുക്കും, ഓക്കെ കൊടുക്കുമ്പോൾ അതിനുള്ള കപ്പാസിറ്റി വരും. ഇതിൽ ഇത്ര ഉള്ളു കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് കോൺഫിഗറേഷനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം, ഈ ഫങ്ഷൻസ് വർക്ക് ചെയ്യിക്കണതും പിന്നെ ഈ കോൺഫിഗറേഷൻ സെലക്ട്, ഇതിനെയാണ് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. ഈ ഇതിനാ, ഈ ചാർട്ടിനാ ഇത് സെലക്ട് ചെയ്യണതാണ് ബൂം ഔട്ട് ആവണത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണതെന്നൊക്കെ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. എന്താണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്താൽ ഭയങ്കര ലെങ്ത് ആയി പോകും വീഡിയോനി, അതുകൊണ്ടാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാത്തത്. അപ്പോൾ ടീമുകളെ വേറെ വല്ല ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബായ്.